സോ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്ത 41-ാമത്തെ ചോദ്യമാണ്. ഓക്കെ, 41-ാമത്തെ ചോദ്യം ഫയലിൽ നിന്നുള്ളതാണ് വന്നിട്ടുള്ളത്. Which file has the parallel edges throughout the length. അതായത് ഇത് ഫയൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ഫയലാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇതൊരു ഹാൻഡ് ഫയലാണെന്ന് കരുതുക. ഓക്കെ, സോ ഇവിടെ എന്ന് പറഞ്ഞാൽ എഡ്ജ് കണ്ടോ, ഇത് ത്രൂ ഔട്ട് the length എന്താണ്, പാരലാണ്, സമാന്തരമായിട്ടാണ് പോയിട്ടുള്ളത്. ഒരു ഫ്ലാറ്റ് ഫയലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഇവിടെ ഫയൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോറി, ഫ്ലാറ്റ് ഫയലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ജസ്റ്റ് അതിൻ്റെ 3 എന്താ പറയുക 2/1. ഇപ്പോൾ ഈ 2 സൈഡ് എന്താണ് പാരലായിട്ട് 1, ബാക്കി 1 എന്താണ് ചെറുതായിട്ടൊന്ന് ടാപ്പേഡാകും. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. സോ ഹാൻഡ് ഫയലാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഇതിന് സേഫ് എഡ്ജ് ഫയൽ എന്നൂടെ പറയും. കാരണം ഈ ഫയലിൻ്റെ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഫയൽ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തെ സിംഗിൾ ടീത്തുകളുണ്ടായിരിക്കും ഈ ഒരു എഡ്ജിൽ. പക്ഷേ ഈ എഡ്ജ് എന്ന് പറയുന്ന ടീത്ത് കാണത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് എഡ്ജ് ഫയൽ എന്ന് കാണാൻ കാരണം ഇതിപ്പോൾ 90 ഡിഗ്രി ഇവിടെ വെച്ചിട്ട് നമ്മൾ ഫയൽ ചെയ്യുന്ന സമയത്ത് ഈ ടീത്ത് ഇല്ലാത്ത ഭാഗമായിരിക്കും ഈ ഭാഗത്ത് വരുന്നത്. ഈ ഭാഗത്ത് വരുന്ന ടീത്ത് ഇല്ലാത്ത ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യത്തില്ല, ഇവിടെ ഓൾറെഡി ഫിനിഷ്ഡ് ആയിരിക്കും. ഈ 90 ഡിഗ്രി ഓൾറെഡി ഫിനിഷ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫയൽ വെച്ച് ഫയൽ ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് ഡാമേജ് വരത്തില്ല, അല്ലെങ്കിൽ വീണ്ടും ഫയലായി പോകത്തില്ല. അതല്ല ടീത്തുള്ള ഭാഗം വെച്ച് ഫയൽ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗം കൂടെ എന്ത് ചെയ്യും, ഫയലായി പോകും. ഓക്കെ, സോ അതുകൊണ്ട് സേഫ് എഡ്ജ് ഫയൽ എന്ന് കൂടി ഇതിനെ പറയുന്നുണ്ട്. ആ ഒരു ഫയലിൻ്റെ ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് നോക്കിയിരിക്കുക. നെക്സ്റ്റ് വൺ, നമുക്ക് എന്ത് ചെയ്യണം, ജൂലൈയിൽ എക്സാം ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ നമുക്കതിന് മുമ്പായിട്ട് ഫസ്റ്റ് ഇയറിൻ്റെ ഇപ്പം ഫസ്റ്റ് സെം അല്ലേ, സെക്കൻഡ് സെമ്മും അതുപോലെ തന്നെ സെക്കൻഡ് സെമ്മ് എന്താ സെക്കൻഡ് ഇയറിൻ്റെ രണ്ട് സെമ്മുകളും കൂടെ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് തന്നെ നിമി കംപ്ലീറ്റ് ചെയ്യുകയാണ്. നിങ്ങളത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. നിമീൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇൻ ഡെപ്തിൽ കുറേ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഉദാഹരണം ഇപ്പോൾ ഈ ക്വസ്റ്റ്യനൊക്കെ കണ്ടില്ലേ, ഈ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മുടെ ITIയിൽ ഓൾ ഇന്ത്യ ട്രേഡേഴ്സിൽ ചോദിക്കുന്ന what is the material to manufacture bench vice എന്നാണ്. പക്ഷേ കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഹാർഡ് ജാവ്സ് നിർമ്മിച്ച് എന്തുകൊണ്ടാണെന്നോ, സ്പിൻഡിൽ നിർമ്മിച്ച് എന്തുകൊണ്ടാണെന്നോ, മൂവബിൾ ജാ നിർമ്മിച്ച് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കാം. ബെഞ്ച് വൈസിൻ്റെ വ്യത്യസ്ത പാർട്സുകളാണല്ലോ അതൊക്കെ. അപ്പം ബെഞ്ച് വൈസ് നിർമ്മിച്ചിരിക്കുന്നത് കാസ്റ്റ് അയണാണ്. ജസ്റ്റ് നമ്മളിത് അറിഞ്ഞിരിക്കുക. ഇത് നമ്മുടെ NSQF level 5 പ്രകാരം നിമിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. പക്ഷേ ഹാർഡ് ജാ നിർമ്മിച്ചിരിക്കുന്നത് ഹൈ കാർബൺ സ്റ്റീൽ കൊണ്ടായിരിക്കും. അതുപോലെ മൂവബിൾ ജാ ഗ്രേ കാസ്റ്റ് അയൺ കൊണ്ടായിരിക്കും. പിന്നെ ഉണ്ട് എന്താ പറയുക ഫോസ്ഫർ ബ്രോൺസ് കൊണ്ട് ഇരിക്കുന്ന എന്താണ് ഈ ബോക്സ് നെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, സോ അതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റായി നോക്കിയിരിക്കണം. പിന്നെ ആ നട്ട് സ്ക്വയർ ത്രെഡായിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചോദിച്ചേക്കാം കോമ്പറ്റേറ്റീവ് എക്സാമിന്. ഇപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുക. ഇനി അടുത്ത which marking media Provide. ഇവിടെ കീ പോയിൻറ്റ് ക്ലിയർ ലൈൻസ് എന്നുള്ളതാണ്. Clear lines on machine finished surface. Machine finished സർഫസിൽ clear lines provide ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് മാർക്ക് മീഡിയ യൂസ് ചെയ്യുന്നത്? മാർക്ക് മീഡിയ എന്ന് പറയുന്ന ടോപ്പിക്ക് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലുണ്ടായിരുന്നു. അപ്പോൾ ഉത്തരവായിട്ട് വരുന്ന ഏതാണ്? വൈറ്റ് വാഷ് ആണോ? വൈറ്റ് വാഷ് എന്ന് പറഞ്ഞാൽ റഫ് ഫോർജിങ് ആൻഡ് ഓക്സിഡൈസ്ഡ് സർഫസുകളാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള വർക്കുകളിൽ യൂസ് ചെയ്തില്ല. ഓക്കെ, പിന്നെ വരുന്നത് കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്നത് മെഷീൻ ഫിനിഷ്ഡ് സർഫസുകളിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അവിടെ ചോദിക്കുമ്പോൾ പോയിസണസ് ആയിട്ടുള്ള വിഷാംശമുള്ളതായിട്ടുള്ള ഏത് മാർക്കിംഗ് മീഡിയ ആണെന്നാണ് ചോദിക്കുക. സെല്ലുലോസ് ലാക്വർ ആണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക എങ്ങനെയാണ്? കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള മാർക്കിംഗ് മീഡിയ, അതുപോലെ തന്നെ വളരെ വേഗത്തിൽ ക്വിക്ക് ഡ്രൈ ആയിരിക്കും. ഓക്കെ, പ്രഷ്യൻ ബ്ലൂ ആകുമ്പോൾ എങ്ങനെയാണ് ചോദിക്കുന്നത്? പ്രഷ്യൻ ബ്ലൂ ആകുമ്പം ക്ലിയർ ലൈൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എന്താണ് കൂടുതൽ സമയം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മറ്റു മാർക്കിംഗ് മീഡിയ അപേക്ഷിച്ച് വേണ്ടി വന്നേക്കാം. ഈ രീതിയിലായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ഓക്കെ, സോ നെക്സ്റ്റ് 44, what is the purpose of slots provide in the slotted angle plate? Okay, slotted angle plate നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഒരു ആംഗിൾ പ്ലേറ്റിൻ്റെ സ്ലോട്ടഡ് ആംഗിൾ പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഒരു ആംഗിൾ പ്ലേറ്റ് നോക്കുന്ന സമയത്ത് സ്ലോട്ടഡ് ആംഗിൾ പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ സ്ലോട്ടുകളുള്ള ആംഗിൾ പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വർക്ക് പീസ് വെച്ചിട്ട് നമുക്ക് ജോബിനെ ക്ലാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജോബ് അതിനകത്ത് വെച്ചിട്ട് ആ സ്ലോട്ടിനകത്തോട്ട് ക്ലാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. Okay, next one, which caliper is used mark the centre of round bar? Okay, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാലിപ്പറിൻ്റെ കൂട്ടത്തിൽ ജെന്നി കാലിപ്പർ. സോ മറ്റ് പേരെന്തൊക്കെയാണ്? ഹെർമോഫ്രോഡൈറ്റ് കാലിപ്പർ എന്നും ഓൾഡ് ലെഗ് കാലിപ്പർ എന്നും ലെഗ് ആൻഡ് പോയിൻറ്റ് കാലിപ്പർ എന്നും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജെന്നി കാലിപ്പർ തന്നെ എന്തൊക്കെ ടൈപ്പ് ഉണ്ട്? ഹീൽ ടൈപ്പ് ജെന്നി കാലിപ്പറൊക്കെ ഉണ്ടല്ലേ. സോ ഇൻസൈഡ് ഔട്ട്സൈഡ് എഡ്ജസിന് പാരലായിട്ട് ലൈൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ പറയുന്ന centre of round bar mark ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജെന്നി കാലിപ്പർ വളരെ ചെറിയൊരു ടോപ്പിക്കാണെന്നുണ്ടെങ്കിലും ആ പോയിൻറ്റ് ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കി വെക്കണം. 46, name the part marked X എന്നുള്ളതാണ്. സോ ഈ എക്സ് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതിനെയാണ് നമ്മളെന്തെന്ന് പറയുന്നത്? ഫൾക്രം റോളർ എന്ന് പറയും. ഓക്കെ, സോ ഈ ഒരു ഫൾക്രം റോളല്ലേ, ഇവിടെ മുതൽ ഈ പോയിൻ്റ് വരെയുള്ള ഈ ഒരു ഭാഗത്തെയാണ് നമ്മളതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിരിക്കാം. പിന്നെ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ലെഗ് എന്താണെന്നുള്ളതും ഓരോ പോർഷൻസും നോക്കിയിരിക്കാം.
Next one 47 ആണ്. Name the angular measuring instrument. ഈ ഒരു ആംഗുലാർ മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റിനെയാണ് നമ്മൾ ബിവൽ ഗേജ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു അഡീഷണൽ ബ്ലേഡ് ഉണ്ടാവത്തില്ല. ഒരു അഡീഷണൽ ബ്ലേഡ്, അതായത് 3 ബ്ലേഡുകൾ വരുന്ന സമയത്ത് എന്താകും അവിടെ യൂണിവേഴ്സൽ ബിവൽ ഗേജ് എന്ന് പറയുന്ന ഇതിലേക്ക് മാറും. ഓക്കെ, സോ നമുക്ക് പഠിക്കാനുള്ളത് പ്രധാനമായിട്ടും ബിവൽ ഗേജും യൂണിവേഴ്സൽ ബിവൽ ഗേജുമാണ്. അപ്പോൾ കഴിഞ്ഞ ട്രേഡ്സ്മാൻ്റെ എക്സാമിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ രീതിയിലുള്ള ഗേജുകളെക്കുറിച്ച് ഉൾപ്പെടെ ചോദ്യങ്ങളുണ്ടായി. അപ്പോൾ PSC എക്സാമിലേക്ക് വരുന്ന സമയത്ത് ഇനി നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം എവിടെ നിന്നൊക്കെ not collect ചെയ്യാൻ പറ്റുമോ അതൊക്കെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. നെക്സ്റ്റ് ഇപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റാണ്. സോ അങ്ങനെ ഇത് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടോപ്പിക്കുകൾ തന്നെ കവർ ചെയ്ത് പോവാം. Next one, which is used of filing narrow grooves and angles above 10 degree. So 10 ഡിഗ്രിക്ക് എബോ ഉള്ള എന്താണ് സ്ലോട്ട്സും ആംഗിൾസും ഒക്കെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, നൈഫ് എഡ്ജ് ഫയൽ എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത് 10 degree above. So 60 degree above ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ട്രയാങ്കുലർ ഫയലാണ്. അങ്ങനെ വരുമ്പോൾ മറ്റൊരു രീതിയിൽ കൂടെ ചോദിക്കാൻ പറ്റും. എങ്ങനെയാണ്? 60 ഡിഗ്രി എബോ അല്ലേ? സോ 60 ഡിഗ്രി ബിലോ ഉള്ളത് അല്ലെങ്കിൽ 60 ഡിഗ്രി ബിലോ ഉള്ളത് ഏത് ഫയൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 50 ഡിഗ്രിക്ക് ഏത് ഫയൽ ചെയ്യാൻ പറ്റും, narrow grooves and angles below 60 degree ആണെന്നോ അല്ലെങ്കിൽ 50 ഡിഗ്രി ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് 10 ഡിഗ്രി എബോ ഉള്ള നൈഫ് എഡ്ജ് ഫയൽ സെലക്ട് ചെയ്യണം. ആ രീതിയിൽ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ITIൻ്റെ എക്സാമിനല്ല അങ്ങനെയുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളത്, കോമ്പറ്റേറ്റീവ് എക്സാമിനാണ്. 49-ാമത്തെ ചോദ്യം, name the defect that causes the metal chips to clog between the teeth of file. അപ്പം ടീത്തുകൾക്കിടയിൽ മെറ്റൽ ചിപ്സ് ക്ലോഗ് ആയിട്ടുള്ളത് ഏതാണ്? അതിനെ പറയുന്ന പേരാണ് പിന്നിങ് ഓഫ് ഫയൽ. അതായത് നമ്മൾ വർക്ക്ഷോപ്പിൽ ഫയൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫയലിൻ്റെ ടീത്തുകളില്ലേ, ആ ടീത്തുകൾക്കിടയിൽ മെറ്റൽ പാർട്സുകൾ അടിഞ്ഞുകൂടിയിരിക്കും. നമ്മളപ്പോൾ അത് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്ത് കളയുമായിരിക്കും, ഫയൽ കാർഡൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കളയുമായിരിക്കും. സോ ക്ലീൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന കോപ്പർ സ്ട്രിപ്പൊക്കെയാണ്. Okay, so soft metal strips എന്നൊക്കെ പറയാം. അപ്പോൾ അത് ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്ത് കളയുന്നത്. സോ അങ്ങനെ മെറ്റൽ ക്ലോഗ് ആകുന്നത് അല്ലെങ്കിൽ അടിഞ്ഞു കൂടുന്നതിനെ പിന്നിങ് ഓഫ് ഫയൽ എന്നാണ് പറയുന്നത്. ഇനി which chisel used for cutting oil grooves. So oil grooves അല്ലെങ്കിൽ കർവ്ഡ് ഗ്രൂവ്സ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ സെലക്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? ഹാഫ് റൗണ്ട് നോസ് ചിസലായിരിക്കണം. ഓക്കെ, അതുപോലെ ഹാഫ് റൗണ്ട് നോസ് ചിസൽ ആണെന്നുണ്ടെങ്കിൽ ഹാഫ് റൗണ്ട് ചിസൽ എന്ന് പറഞ്ഞാൽ മറ്റേ ചിസൽ കേപ്പ് ചിസൽ എന്ന് പറഞ്ഞിട്ട് ചിസലുണ്ടല്ലേ. സോ അതാവുമ്പോഴത്തേക്കിനും ഓയിൽ ഗ്രൂവ്സ് ആയിരിക്കത്തില്ല, കീവേസ് ഗ്രൂവ്സ് സ്ലോട്ട്സ് ഇങ്ങനെയായിരിക്കും പറയുന്നത്. ഓയിൽ ഗ്രൂവ്സ് എന്നോ അല്ലെങ്കിൽ കർവ്ഡ് ഗ്രൂവ്സ് എന്നോ ആവുമ്പോഴാണ് ഈ half round nose chisel use ചെയ്യേണ്ടത്. ടെക്സ്റ്റിൽ ഫിഗർ ഉണ്ട്, നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആവും. അതായത് ഇങ്ങനെ ഒരു ഇതിനകത്ത് ഈ ഒരു രീതിയിലുള്ള എന്താ പറയുക ഇങ്ങനെ ഒരു എന്താണ് കർവ്ഡ് ഗ്രൂവ്, ഓക്കെ, കർവ് പോലെയുള്ള അല്ലെങ്കിൽ വളഞ്ഞു പുളഞ്ഞിരിക്കുന്ന അതിനകത്ത് ഒരു ചിസൽ ഉപയോഗിച്ച് എന്താണ് അടിക്കുന്നതായിട്ടായിരിക്കും ആ ചിത്രം കാണിച്ചിട്ടുണ്ടാവുക. അടുത്തത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഫയലാണ്. ഈ ഒരു ഫയലെന്ന് പറയുന്നത് ഏതാണ്? റഫ്ലർ ഫയലാണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. സോ ബാക്കി എല്ലാ ഫയലിൻ്റെയും ചിത്രം കൂടെ നോക്കിയിരിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ചോദ്യം കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു വൈസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പിൻ വൈസാണ്. ഈ വൈസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇത് ഹാൻഡിലും ഇവിടെ എന്താണ് ഒരു ചക്കുണ്ട്, ചക്കിനകത്ത് 3 ജാവ്സ് അടങ്ങിയിട്ടുണ്ട്. സോ ഇതിനകത്ത് സ്മോൾ വർക്കുകൾ, അതായത് ചെറിയ സിലിണ്ടറിക്കൽ വർക്കുകൾ, റൗണ്ടഡ് ആയിട്ടുള്ള വർക്ക് പീസുകളെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, മൈന്യൂട്ട്സ് വർക്കുകളെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻ വൈസ് ആയിരിക്കും. ഓക്കെ, പൈപ്പ് വൈസിൽ 63 മില്ലിമീറ്റർ ഡയമീറ്റർ വരെയുള്ള സിലിണ്ടറിക്കൽ ജോബിനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഹാൻഡ് വൈസിലും ചെറിയ എന്താണ് പിൻ വൈസിൽ സ്മാൾ സിലിണ്ടറിക്കൽ വർക്ക് പീസസ് ആണ് ചോദിക്കുക. ഹാൻഡ് വൈസിൽ മൈന്യൂട്ട് വർക്ക് പീസസുകൾ അല്ലെങ്കിൽ small drills, keys, screws, rivet ഇതൊക്കെയാണെന്നാണ് ചോദിക്കുക. ഓക്കെ, മെഷീൻ വൈസ് ആകുമ്പോഴത്തേക്കിനും മാർക്കിങ്ങിന് അല്ലെങ്കിൽ ഡ്രില്ലിങ്ങിന് ആവശ്യമുള്ള വർക്ക് പീസിനെ ഹോൾഡ് ചെയ്യുന്ന രീതിയിലാണ് ചോദിക്കുക. അതുകൊണ്ട് ഹാൻഡ് മെഷീൻ വൈസ് എന്ന് പറയും. ഓക്കെ, അല്ലെങ്കിൽ ടൂൾ മേക്കേഴ്സ് വൈസ് എന്ന് പറയാം, tool makers vice. Next one, which grinding machine is used heavy duty work? Heavy duty വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? പെഡസ്റ്റൽ ഗ്രൈൻഡറാണ്. എന്നാൽ ചെറിയ എന്താ പറയുക വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പം ബെഞ്ച് ഗ്രൈൻഡർ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. Okay, next one, which chisel used separating the materials after chain drilling? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വർക്ക്ഷോപ്പിൽ ഡ്രില്ല് ചെയ്യുകയാണ്, അടുപ്പിച്ചടുപ്പിച്ച് ചെയിൻ ഡ്രില്ലിങ്, അതായത് അടുപ്പിച്ചടുപ്പിച്ച് ഡ്രില്ല് ചെയ്തതിന് ശേഷം ഓക്കെ ഈ ഒരു ഭാഗത്തേക്ക് ചിസൽ വെച്ചിട്ട് നമ്മൾ അതടിച്ച് കളയും അല്ലേ. സോ അതിനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ചിസൽ ഏതാണ്? വെബ് ചിസൽ, അല്ലെങ്കിൽ അതിനെ എന്തെന്ന് പറയും? പഞ്ചിങ് ചിസൽ എന്നൊക്കെ പറയാൻ പറ്റും. Okay, next one, which file is used for sharpening the teeth of wood working saws? Wood working സാവ്സിൻ്റെ teeth എന്ത് ചെയ്യണം? നമുക്ക് ഫയൽ ചെയ്യണം. സോ അവിടെ mill saw file. So wood working saws, mill saws, ഈ ഒരു രീതിയിൽ നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓരോ ഫയലുകളുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് നോക്കാം. സോ ഇപ്പോഴത്തെ ട്രേഡ്സ്മാൻ എക്സാമിന് വെറൈറ്റി രീതിയിലുള്ള ചോദ്യംസ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾ ITI കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ITI year എക്സാമിന് ശേഷം നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറുക.
ഇനി where will be the weight of hammer stamped? അപ്പം ഹാമറിൻ്റെ വെയിറ്റ് സ്റ്റാമ്പ് ചെയ്തിട്ടുള്ളത് ചീക്ക് എന്ന് പറയും. സെൻട്രൽ പോർഷനായിട്ടുള്ളൊരു ഭാഗമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫിഗർ ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. Next, what will be the effect the clearance of chisel less than recommended angle while chipping? നമ്മൾ ചിപ്പിങ് ചെയ്യുന്ന സമയത്ത്, സോ ഇതൊരു വർക്ക് പീസാണെന്ന് കരുതുക. എനിക്ക് ഞാൻ ഇവിടെ ചിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചിസൽ യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ആക്സിസ്, സെൻട്രൽ ലൈൻ ഇങ്ങനെ പോയിട്ടുണ്ട്. ഓക്കെ, സോ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ എന്ന് പറയും. ഓക്കെ, വർക്ക് ഇവിടെ വരെയുണ്ട്. സോ ഇനി ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ എന്ന് പറയും. ഈ ഒരു ടോപ്പിക്കിനെ നമ്മളെന്താന്ന് പറയും? ക്ലിയറൻസ് ആംഗിൾ എന്ന് പറയും. അതായത് ഈ ഒരു ബോട്ടം പോർഷനിൽ നിന്ന് വർക്ക് സർഫസിലോട്ടുള്ള ടോപ്പ് പോർഷനിൽ നിന്നും ഈ ഒരു ഭാഗത്തെ റേക്ക് ആംഗിൾ എന്ന് പറയും. Okay, so clearance angle low or zero ആവാമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Clearance angle, okay, if the clearance angle of chisel less than, so clearance angle കുറവായി, ഇങ്ങോട്ടായി. സോ അപ്പോൾ ക്ലിയറൻസ് ആംഗിൾ കുറവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ക്ലിയറൻസ് ആംഗിൾ കുറവായല്ലേ, ഇവിടെയായി, ചിസൽ ഇവിടെയായി, ചിസൽ ഇതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റേക്ക് ആംഗിൾ ഇൻക്രീസ് ആയി. സോ ചിസൽ ഇങ്ങോട്ട് സ്ലിപ്പായി പോവും. ചിസൽ ഇങ്ങോട്ട് എന്തായി? സ്ലിപ്പായി പോവും. ഓക്കെ, നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് ചിസൽ പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എന്താവും? ക്ലിയറൻസ് ആംഗിൾ കൂടുതലാവും, ചിസൽ കുഴിഞ്ഞു പോവും. ഓക്കെ, സോ ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഫിഗർ വെച്ച് കാണിച്ചു തരേണ്ടതാണ്. നിങ്ങളാ ഫിഗർ ഒന്ന് നോക്കിക്കോളുക. അപ്പം ഇവിടെ എന്താവും? Cutting edge chisel, cutting edge of chisel move, sorry, cutting edge of cannot penetrate, chisel will slip. Okay, കാരണം ഇത് വർക്ക് പീസാണ്, ഇത് ചിസലാണ്. സോ ഇവിടെ റേക്ക് ആംഗിൾ കൂടുതലാണ്, ഇത് കുറവാണ്, ഇതിങ്ങോട്ട് സ്ലിപ്പായി പോവും. അതാണ് സംഭവിച്ചിട്ടുള്ളത്. Name the property of metal to resist the effect tensile forces without rupture. അതായത് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോപ്പർട്ടി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആക്കിയിരുന്നു. ഏത് പ്രോപ്പർട്ടിയാണ് മെറ്റലിൻ്റെ resist the effect of tensile force without rupture? Rupture അതായത് പൊട്ടിപ്പോകാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും വരാതെ ഒരു ടെൻസൈൽ ഫോഴ്സസ് റെസിസ്റ്റ് ചെയ്യാനുള്ള പ്രോപ്പർട്ടിയാണ് ചോദിച്ചിട്ടുള്ളത്. ടെനാസിറ്റി എന്ന് തന്നെയാണ് പറയുന്നത്. സോ ടെൻസൈൽ ടെനാസിറ്റി എന്ന രീതിയിൽ ഓർത്തിരിക്കാം. Next one, name the part marked X. ഇതൊരു മൈക്രോമീറ്റർ ആണ്, ഔട്ട് സൈഡ് മൈക്രോമീറ്റർ ആണ്. ഇത് ആൻവിലാണ്, നിർമ്മിച്ചിരിക്കുന്ന അലോയ് സ്റ്റീൽ കൊണ്ടാണ്. ഇത് സ്പിൻഡിലാണ്. സോ ഇത് ഫ്രെയിമാണ്, ഇത് റാച്ചറ്റ് സ്റ്റോപ്പാണ്. ഓക്കെ, ഇത് തിമ്പിളാണ്.
സ്ലീവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിഗർ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കുക. സോ ഇവിടെ എക്സ് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത് ആൻവിലാണ്. Next one, what is the accuracy of metric outside micrometer? കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. 0.01 മില്ലിമീറ്റർ ആണ്. അതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Okay, next one, name the part marked X. ഇവിടെ എക്സ് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന പാർട്ട്, ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ പോയിൻ്റ് ആംഗിളാണ്. Next question, which type of taper is provided in the drill shank? Drill ഷാങ്കിൽ സാധാരണയായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ടാപ്പർ മോസ് ടാപ്പറാണ്. 13 മില്ലിമീറ്റർ അല്ലെങ്കിൽ 12.5 മില്ലിമീറ്റർ എബോ ഉള്ള ഡ്രില്ലുകളിലാണ് സാധാരണയായിട്ട് ടാപ്പ് ഇങ്ങനെയുള്ള ഒരു ടാപ്പർ. ടാപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചരിവാണ്. ഓക്കെ, മീൻസ് ഇത് ടാപ്പർ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഒരു പോയിന്റിൽ നിന്നും അടുത്ത പോയിന്റിലേക്ക് വരുന്ന സമയത്ത്, ഓക്കെ, ഒരു പോയിന്റിൽ നിന്നും അടുത്ത പോയിന്റിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ചരിവുണ്ടാകുമ്പോഴാണ് അതിനെ ടാപ്പർ എന്ന് പറയാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ റെഡ്യൂസ് ആകും, അല്ലെങ്കിൽ ഇൻക്രീസ് ആയിട്ടുണ്ടാകും, കുറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ കൂടിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ടാപ്പറിന് ഓരോന്നിനും റേഷ്യോ ഉണ്ട്. ഇപ്പോൾ പിൻ ടാപ്പർ ആണെങ്കിൽ 1:50 ആയിരിക്കും, മെട്രിക് ടാപ്പർ 1:20 ആയിരിക്കും. Okay, next, which is used to remove drills and sockets from machine spindle. മെഷീൻ്റെ സ്പിൻഡിൽ നിന്നും ഡ്രിൽസിനെയും സോക്കറ്റ്സിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രിഫ്റ്റാണ് യൂസ് ചെയ്യുന്നുണ്ടാവുക. അടുത്ത, name the tap wrench is used in restricted place. Restricted place അതായത് കുറച്ച് ഇടുങ്ങിയതായിട്ടുള്ള പ്ലേസസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ടി ഹാൻഡ് ടാപ്പ് റെഞ്ചാണ്. ഓപ്പൺ സ്പേസസിലാണെങ്കിൽ ഡബിൾ എൻഡഡ് അഡ്ജസ്റ്റബിൾ ടാപ്പ് റെഞ്ചാണ്. Okay, next one, ISO metric thread, calculate the tap drill size for M10 into 1.5. So tap drill size കാണാൻ വേണ്ടിയിട്ട് Minor dia is equal to major dia minus 2 into depth. Okay, so അതല്ലാന്നുണ്ടെങ്കിൽ മേജർ ഡയ മൈനസ് നേരിട്ട് പിച്ച്. സോ ഇവിടുത്തെ കേസസിൽ നേരിട്ട് പിച്ച് കുറച്ച് കഴിഞ്ഞാൽ, അതായത് 10 മൈനസ് 1.5 എടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടും? 8.5 കിട്ടും. ഓക്കെ, പക്ഷേ ഇവിടുത്തെ ആൻസർ, ആ കറക്റ്റ് ആൻസർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മൈനർ ഡയമീറ്റർ മൈനസ് ഇത് വർഷം, അതായത് ഇതെന്താണ്, ഒരു പ്രാക്ടിക്കൽ അപ്രോച്ചാണ്. ഒരു ഏകദേശം കുറച്ച് 10-70% ശരിയായിട്ട് കിട്ടും. നല്ല കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ minor diameter minus major diameter, minor diameter is equal to major diameters minus 2 into depth ചെയ്യണം. സോ അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഇവിടെ എന്താണ്? മെട്രിക് ആണ്, മെട്രിക് ത്രെഡാണ്. സോ മെട്രിക് ത്രെഡിൻ്റെ നിങ്ങൾക്ക് നട്ടിൻ്റെ ബോൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. സോ അവിടെ ത്രെഡുകളെ കുറിച്ച് പറയുമ്പം എത്രയാണ് ഒരു മെട്രിക് ത്രെഡ് എന്ന് പറയുമ്പം 0.6134 ആണല്ലേ. അപ്പം ഡെപ്തിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ depth is equal to 0.6134 into എന്താണ്? പിച്ചാണല്ലേ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2 ഇൻറ്റു ഇത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ആൻസർ സിമ്പിളായിട്ട് എത്ര കിട്ടും? 8.2 എന്ന് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? 2 into depth of thread അല്ലേ, അപ്പം 0.6134 ഇൻറ്റു 2 ചെയ്യാം. എന്നിട്ട് ഈ മേജർ ഇതിന്ന് ഇത് ഏത് ചെയ്താലും 10-ൽ നിന്ന് കുറയ്ക്കണം കേട്ടോ. മേജർ ഡയമീറ്ററിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടി വരും. ഇത് ചെയ്താൽ മതി നിങ്ങൾ. 10 മൈനസ് 0.6134 ഇൻറ്റു 2 ചെയ്താൽ മതി. ഒരുവിധം കിട്ടാൻ സാധ്യതയുണ്ട്. Next one, what is the unit of feed in drilling operation? What is the unit of feed in drilling operation? ഫീഡാണ് ചോദിച്ചിട്ടുള്ളത്. ഫീഡ്. ഓക്കെ, ഫീഡ് ആകുമ്പോഴത്തേക്ക് ഡ്രില്ലിംഗ് ഓപ്പറേഷൻ്റെ ഫീഡ് എന്താണ്? മില്ലിമീറ്റർ പെർ റവല്യൂഷൻ ആണ്. എന്നാൽ RPM ആണെന്നുണ്ടെങ്കിൽ മീറ്റർ പെർ മിനിറ്റ് ആണ്. Okay, millimetre per revolution. Okay, metre per minute RPM.
Next one, name the part marked X in vernier caliper. Vernier കാലിപ്പറിൽ X ഏതാണ്? ഡെപ്ത് ബാറാണല്ലേ, ഡെപ്ത് അളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സോ എല്ലാത്തിൻ്റെയും അറിയണം, മൂവബിൾ ജ ഏതാണെന്നും ഫിക്സ്ഡ് ജ, മൂവബിൾ ജ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും. അതുപോലെ തന്നെ ഇൻറ്റഗ്രൽ പാർട്ട് എന്ന് പറഞ്ഞിട്ട് പഠിക്കാനുണ്ട്. ഓക്കെ, അതൊക്കെ ടെക്സ്റ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. What is the accuracy of protractor head in combination set? Combination സെറ്റിൻ്റെ പ്രൊട്രാക്ടർ ഹെഡിൻ്റെ ആക്യുറസി 1 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ കോമ്പിനേഷൻ സെറ്റ് എന്ന് പറയുന്നത് ഒരു നോൺ പ്രിസിഷൻ ഇൻസ്ട്രുമെൻ്റ് ആണ്. ഓക്കെ, നോൺ പ്രിസിഷൻ ഇൻസ്ട്രുമെൻ്റ് ആണ്. ഈ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ട്രേഡ്സ്മാൻ്റെ എക്സാമിന്. ഇനി what is the accuracy of a try square? ഒരു ട്രൈ സ്ക്വയറിൻ്റെ ആക്യുറസി എന്ന് പറയുന്നത് 0.002 millimetre per 10 millimetre length ആണ്. ഒരുവിധം എക്സാമുകൾക്ക് ചോദിക്കാറുള്ള ചോദ്യം തന്നെയാണ്. ഇനി which punch is used for witness mark? Witness മാർക്കിന് നമ്മൾ യൂസ് ചെയ്യുന്ന പഞ്ച് എന്ന് പറയുന്നത് ഏതായിരിക്കും? അതെ, 60 ഡിഗ്രി ആംഗിളുള്ള ഏതാണ്? ഡോട്ട് പഞ്ച് ആയിരിക്കും. Okay, so pin punch, bell punch ഇതുകൂടി നമ്മൾ നോക്കണം. ഏതിനകത്താണ് നമുക്ക് NSQF level 5-ലില്ല, പക്ഷേ ഓപ്ഷൻ ഇതിലുള്ളത് കൊണ്ട് നമുക്കത് പിൻ പഞ്ച്, ബെൽ പഞ്ച് എന്ന് പറയുന്നത് പഴയ ലെവലിലുള്ള എക്സാം ക്വസ്റ്റ്യൻ എന്താണ് ഇതിനകത്തുള്ള ഇതാണ്. അതിൻ്റെ നോട്ടൊക്കെ ഞാൻ ഇനിയുള്ള വീഡിയോകളിൽ, അതായത് ഈ നിമീൻ്റെ നമ്മളിപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് ITIൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് പഠിക്കാനുള്ള ഒരു ടൈം ഇപ്പോൾ ഉണ്ട്. മെയ് ജൂണ് സമയം കൊണ്ട് ഈ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യുക നിങ്ങൾ. What is the name of the caliper having, നേരത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നല്ലേ. What is the name of the caliper having one leg with adjustable divider point, other leg is bend? ഏതാണ്? ജെന്നി കാലിപ്പറാണ്. വളരെ പ്രധാനമാണ്, കുറച്ച് പോയിന്റുകളെ പഠിക്കാനുള്ളൂ. അടുത്തത് what is the name of part marked X in surface gauge? So surface ഗേജിൽ X എന്ന് മാർക്ക് ചെയ്തിട്ടുള്ളൊരു ഭാഗമാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഈ ഭാഗം? എന്താണ് ഇതിൻ്റെ പേര്? സ്നഗ് എന്നാണ്. സോ ഈ സ്നഗിലാണ് എന്തിന് ഈ സ്ക്രൈബറിനെ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. സ്പിൻഡിലെ ബേസ്, ക്ലാമ്പിംഗ് നട്ട്. അടുത്തത് what is the name of part marked X in combination set? Combination set നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലേ. സോ അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഈ പാർട്ടിൻ്റെ പേരാണ് പ്രൊട്രാക്ടർ ഹെഡ് എന്ന് പറയുന്നത്. ഇത് റൂളാണ്. ഓക്കെ, ഇനി which type of datum is followed? So മൂന്ന് തരത്തിലുള്ള ഡാറ്റം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് എഡ്ജ് ഡാറ്റമാണ്. അതുപോലെ തന്നെ സെൻറ്റർ ലൈൻ ഡാറ്റവും എഡ്ജും സെൻറ്റർ ലൈനും കൂടെ വരുന്ന ഡാറ്റവും ഉണ്ടായിരിക്കും. ഫിഗർ ഒന്ന് നോക്കിയാൽ മതി. ഇനി what is the name of parallel block? ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പാരലൽ ബ്ലോക്ക് എന്ന് പറയുന്നത് ഏത് പാരലൽ ബ്ലോക്കാണ്? അഡ്ജസ്റ്റബിൾ ആണ്. അഡ്ജസ്റ്റബിൾ ആണ്. എന്താണ്ടാണത് പറയാൻ കാരണം? ഇവിടെ ഒരു ഗ്രൂവ് ഉണ്ട്, ഇതിനകത്ത് ഒരു ടോങ് എന്ന് പറയുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇത് ഈ ഗ്രൂവിലൂടെ സ്ലൈഡ് ചെയ്ത് വ്യത്യസ്ത രീതിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഏതാണത്? അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റുന്നതുകൊണ്ട് അഡ്ജസ്റ്റബിൾ പാരലൽ ബ്ലോക്കാണ്. Next, which material is used manufacture grade A V block? Grade A ഉണ്ട്, ഗ്രേഡ് ബി ഉണ്ട്. ഗ്രേഡ് എ വി ബ്ലോക്ക് എന്താണ്? ഹൈ ക്വാളിറ്റി സ്റ്റീൽ കൊണ്ടും grade B closely grained cast iron കൊണ്ടും നിർമ്മിച്ചിരിക്കുന്നു. ഗ്രേഡ് എ അപ് ടു 100 വരെയാണ് length, grade B up to 300 വരെയാണ് ലെങ്ത്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Which chisel is used remove materials on the corners of the keyways? ഏതാണ് ആൻസറായിട്ട് വരുന്നത്? അതായത് ഏത് ചിസലാണ് remove materials corners of the keyways, keyways കോർണേഴ്സിൽ നിന്നും മെറ്റീരിയൽസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. സോ നമുക്കിവിടെ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ളത് ഡയമണ്ട് പോയിൻറ്റ് ചിസലും ക്രോസ് കട്ട് ചിസലും ആയിരിക്കും. ഓക്കെ, സോ ഇവിടെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ചിസലാണ് മെറ്റൽസിനെ കീവേസിൻ്റെ കോർണറിൽ നിന്നും കോർണേഴ്സ് ഓഫ് the keyways എന്നുള്ളതാണ്. സോ നമുക്ക് എന്ത് സെലക്ട് ചെയ്യാൻ പറ്റും? Diamond point chisel. Okay, diamond point chisel select ചെയ്യാം. Which file having rows of teeth cut in one direction? ഒരു ഡയറക്ഷനിലേക്ക് മാത്രം ടീത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്? സിംഗിൾ കട്ട് ഫയൽ തന്നെയാണ്. സിംഗിൾ കട്ട് ഫയൽ തന്നെയാണ്. ഡബിൾ കട്ട് ഫയലാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഒരു റോയിലേക്കും അതുപോലെ തന്നെ ഈ റോയിലേക്കും ടീത്ത് കട്ട് ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ അപ്പ് കട്ട് എന്നും ഓവർ കട്ട് എന്നുമാണ് അതിന് പറയുന്നത്. അവിടെ ആംഗിളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ ഞാൻ പറയാം. Which file is used for filing wood and leather? വുഡും ലെതറും ഒക്കെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏതാണ്? റാസ്പ് കട്ട് ഫയലാണ്. Why the cutting faces of files are slightly bellied in length wise? Cutting edge, okay, cutting face are slightly bellied length wise. അപ്പം ഫയലിൻ്റെ, അതായത് കോൺവെക്സിറ്റി ഓഫ് ഫയൽ എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? Filing flat surface made easier. ഇനി which pitch of blade is used for? So guys, നമ്മൾ 25 മിനിറ്റാണ് ഒരു വീഡിയോൻ്റെ ദൈർഘ്യം പറഞ്ഞിരുന്നത്. ഇനിയുള്ള 20 ചോദ്യങ്ങൾ 100 ആക്കുന്ന വീഡിയോ അടുത്തൊരു ക്ലാസ്സിലൂടെ നമ്മൾ 80 മുതൽ 100 വരെയുള്ള ചോദ്യങ്ങളുമായിട്ട് മറ്റൊരു പാർട്ടിൽ കാണാം. Thank you.